ഹലോ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു സെലിബ്രിറ്റി പീൽ ഓഫ് മാസ്ക് ആണ്. വൈറലായിട്ടുള്ള ഒരു പീൽ ഓഫ് മാസ്ക് ആണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാ വേണ്ടത് നമുക്ക് ആദ്യം തന്നെ നോക്കാം. മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ. മുട്ടയുടെ വെള്ളം എടുത്ത് കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ട്. കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അപ്പോ ഈ മുട്ടയുടെ വെള്ളയിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി വേണം കേട്ടോ. ഞാൻ എല്ലാത്തിനും റെഡിയാണ്. അപ്പൊ കുറച്ച് വെറും മടി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടേ. വെയിറ്റ്, ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ നമുക്ക്. എഞ്ചിനാണത്, കുഴപ്പമില്ല. ഓ, ഇതെന്താ പ്രശ്നം എന്നറിയോ? ഇത് മിക്സ് ചെയ്യാൻ ഭയങ്കര പാടാട്ടാ. കട്ട കട്ടായി നിൽക്കുന്നു. നമ്മൾ തോറ്റു കൊടുക്കാൻ. ഓ, നമ്മളെ നന്നായിട്ട് മുഖത്ത് തേച്ച് കൊടുക്കണം കേട്ടോ. മൂക്കിന്റെ ഭാഗത്തൊക്കെ നമ്മൾ നല്ലപോലെ തേച്ച് കൊടുക്കുക. കാരണം നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ അവന്മാരൊക്കെ അവിടെ ഉള്ളത്. അപ്പൊ അവിടെ നല്ലപോലെ തേച്ച് കൊടുക്കുക. എന്റെ ഡ്രസ്സിലായി നന്നായിരിക്കും. അതാണ്. ഓ, ഇത് കുടുങ്ങണ്ട. ഉള്ളും കൂടി മൊത്തം കുടുങ്ങിപ്പോ അവിടെ. എന്തായാലും വേണ്ട. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട സാധനം, ടിഷ്യൂ. ഇങ്ങോട്ട് വാ ടിഷ്യൂ. ടിഷ്യൂ എടുത്തിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുക്കണം, അറഞ്ചും പുറഞ്ചും ഇല്ലാതെ. എങ്ങനെയൊന്നും കേട്ടോ, വേണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്കറിയില്ല സംഭവം. എനിക്ക് ഇത് പറിച്ചെടുക്കുമ്പോൾ നല്ല വേദന ഉണ്ടാവും തോന്നുന്നുണ്ട് കേട്ടാ. പിന്നെ അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെയാണ് എന്റെ കടപ്പശം വെച്ചിട്ട് അയ്യോ വേദന ഉണ്ടാവും. എന്താടാ?
കൈ വരെ ഒട്ടിയിട്ടുണ്ടാ. അതിന്റെ പൊന്നെ, ഇതൊക്കെ ഭയങ്കര പാടാണല്ലോ. എന്താ കുട്ടാ? എന്താ മോനെ? ആ, പറഞ്ഞോ. ആ, നല്ല ബ്രഷ് എന്തെങ്കിലും വേണം അങ്ങനെ ഉണ്ടാക്കണം. നമുക്ക് പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ടാസ്ക്കാണ്. ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോ ഫോണിൽ ഇതൊന്നും റെക്കോർഡ് അല്ലെങ്കിൽ എന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക് നിങ്ങള്. അയ്യോ, പുരുവത്തൊന്നും കൊണ്ടൊട്ടിക്കല്ലട്ടാ. നല്ല പോലെ എല്ലാം സഹിക്കാൻ പറ്റാത്ത. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഉണങ്ങി വരുന്നുണ്ട് ഭയങ്കരമായിട്ട്. നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പറിച്ചെടുക്കാം. എന്താ ഓക്കെ, കരുതിയ അത്ര വേദന കാര്യങ്ങളൊന്നും ഇല്ല, വിചാരിച്ചത്ര വേദന ഒന്നുമില്ല, കുഴപ്പമില്ല കേട്ടോ. ഫീൽ ചെയ്തെടുക്കുമ്പോ നല്ല ഒരു എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എടുത്തത് എനിക്ക് എന്തോ ഫീലായി. ഇവിടെ ഈ സൈഡിൽ നിന്ന് എടുത്തപ്പോ എന്തോ അത് നമ്മുടെ അവിടെ രണ്ട് മീശ ഉണ്ടായിരുന്നു എനിക്ക്, അതാണ് തോന്നുന്നു. എന്റെ ഈ രണ്ട് സൈഡിലായിട്ട് മീശ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് അധികമല്ല, പക്ഷെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് കുറവാണ്, വൈറ്റ് നല്ലപോലെ ഉണ്ട്. പക്ഷെ അത് കുറച്ചൊക്കെ പോയിട്ടുണ്ട്.
അതെ, ഇവിടുത്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഈ മൂക്കത്തിട്ട ഭാഗത്തൊന്നും പോയിട്ടില്ല. കാരണം നമ്മൾ ചിലപ്പോ അത് ആ ടിഷ്യൂ വെച്ച് ശരിയായിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പോകേണ്ടതാണ്. ഓവറോൾ ഇത് സൂപ്പറാട്ടോ, ഈ മാസ്ക് സൂപ്പറാ. കാരണം ഒന്നും ബ്രൈറ്റ് ആയ പോലെ എനിക്ക് ഫീൽ, ക്യാമറയിൽ എത്രത്തോളം ഫീൽ ആവേണ്ടത് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഓക്കെയാണ്. നല്ലതുപോലെ എനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാനത് ഓക്കെ എന്ന് പറയത്തുള്ളൂ. ഇത് സൂപ്പറാണ്. അപ്പൊ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പീൽ ഓഫ് ചെയ്യുമ്പോ വേദനിക്കുന്നില്ല, പേടിയൊന്നും വേണ്ട. ഞാൻ അങ്ങനെ പേടിച്ചു, പക്ഷെ അത്ര വേദന കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സൂപ്പറാണ്. അപ്പൊ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അത്രയുള്ളൂ. ടാറ്റാ.